ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞങ്ങളിന്ന് ഒരു ആലപ്പുഴ ജില്ലയിലെ ഒരു നല്ല മത്സ്യകർഷകനായിട്ട് എനിക്കിന്നൊരു അംഗീകാരം കിട്ടുന്ന ദിവസമാണ്. അപ്പം അതിനായിട്ട് ഞാനും എൻ്റെ ഭാര്യയും കൂടെ പോകാൻ പോവാ. എൻ്റെ ഈ കൃഷിയുടെ ഈ ഒരു പാഷന് വേണ്ടി സ്വന്തം പ്രൊഫഷൻ പോലും ഉപേക്ഷിച്ച് എൻ്റെ കൂടെ കൂടിയ ഇദ്ദേഹത്തെ കൊണ്ടുപോകേണ്ടത് എൻ്റെ ഒരു ആവശ്യകതയാണ്. കിട്ടുന്ന അംഗീകാരം ചെറുതാണെങ്കിലും പക്ഷേ അതൊരു വലിയ അംഗീകാരം തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നറിയില്ല. പക്ഷേ ചില ഈ ഇവിടെ പ്രൊഫഷൻ ചെയ്യുന്ന ആൾക്കാരുടെ ചില മാതാപിതാക്കളൊക്കെ ചിലപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴേ ഞാൻ എന്തെല്ലാം തട്ടിപ്പ് കാണിച്ച ജീവിതം മുന്നോട്ട് പോകുന്നത് എനിക്കേ അറിയത്തുള്ളൂ. അവർ വന്നിട്ട് ചോദിക്കും, എൻ്റെ പൊന്നു കുഞ്ഞെ, നീ എന്തൊരു മണ്ടത്തരമാണ് കാണിച്ചതെന്നൊക്കെ ഇവളോട് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ തരണം ചെയ്ത് വരിക എന്ന് പറഞ്ഞ ഒരു വലിയൊരു കടമ്പയായിരുന്നു എൻ്റെ ഈ പുറകോട്ടുള്ള 7 വർഷമെന്ന് പറഞ്ഞാൽ. ഏതായാലും എനിക്ക് കിട്ടിയ അംഗീകാരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ.
കുര്യാക്കോസ് ആന്റണി കാവാലം പഞ്ചായത്തിൽ മികച്ച രീതിയിൽ ശുദ്ധജല മത്സ്യകൃഷി ചെയ്തു വരുന്ന കർഷകനാണ്. 0.8 ഹെക്ടറിൽ വരുന്ന കണ്ടത്തിലാണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. കാർപ്പ്, കരിമീൻ, തിലോപ്പിയ, വാള എന്നീ മത്സ്യങ്ങളാണ് കൃഷി ചെയ്യുന്നത്. പ്രവാസ ജീവിതം ഉപേക്ഷിച്ചാണ് ഇദ്ദേഹം മത്സ്യകൃഷിയിലേക്ക് തിരിഞ്ഞത്. ഇതിൽ നിന്നും നല്ലൊരു വരുമാനം ഇദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. മത്സ്യകൃഷിയോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയും നെൽകൃഷിയും ചെയ്തു വരുന്ന കർഷകനാണ്. ശ്രീ കുര്യാക്കോസ് ആന്റണിയെ ആദരം ഏറ്റുവാങ്ങാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മീൻകുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങാനായി ശ്രീ ഗോപി കുരുവിളയെ വേദിയിലേക്ക് ആദരവോടെ സ്വാഗതം.